രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ ധനാഭ്യർത്ഥനകളെ ഞാൻ പിന്തുണയ്ക്കുന്നു. എൽ ഡി എഫ് സർക്കാർ അതിൻ്റെ നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ നാലാം വർഷമാണെങ്കിലും തുടർഭരണത്തിൻ്റെ ഒമ്പതാം വർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ എട്ടു വർഷം കൊണ്ട് സമാനതകളില്ലാത്ത നേട്ടങ്ങൾ കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള വികസനത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊണ്ട പദ്ധതികൾക്ക് കോട്ടം തട്ടുന്ന അവസ്ഥയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നിലവിലുണ്ടായിരുന്നത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടു. ആശുപത്രികൾ മതിയായ സൗകര്യങ്ങളില്ലാതെ വിഷമിച്ചു. പാർപ്പിട പദ്ധതികളെല്ലാം നിലച്ചു. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായി തീർന്നു. വികസനം മരവിച്ചു. ആ അവസ്ഥ മാറ്റിയെടുക്കലായിരുന്നു പുതിയ സർക്കാരിന് മുന്നിലെ പ്രധാന വെല്ലുവിളി. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫ് സർക്കാർ പല പദ്ധതികൾ ആവിഷ്കരിച്ചു. നമുക്ക് ഓർമ്മയുണ്ട്. ആ പദ്ധതികളെല്ലാം വിജയകരമായി കേരളത്തിൽ നടപ്പിലാക്കി എടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ ആശുപത്രികളിൽ നൂതന സൗകര്യങ്ങൾ ലഭ്യമായി. മെഡിക്കൽ കോളേജിൽ മാത്രം ലഭ്യമായിരുന്ന പല ചികിത്സാ രീതികളും താലൂക്ക് ആശുപത്രികൾ വരെ എത്തി. സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഞ്ചു ലക്ഷത്തോളം കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതി നൽകി നാല് ലക്ഷം പൂർത്തിയാക്കി. മറ്റുള്ളവ പുരോഗതിയിലാണ്. വിവിധ ഭവന സമുച്ചയങ്ങളിലായി എണ്ണൂറ്റി ആറ് ഭൂരഹിത ഭവനരഹിത ഗുണഭോക്താക്കളെ പുനരധിവസിപ്പിച്ചു. പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെൻറ് പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് ആ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. കേന്ദ്രം നമുക്ക് നൽകിയത് രണ്ടായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപ മാത്രമാണ്. വീടൊന്നിന് ഗ്രാമങ്ങളിൽ എഴുപത്തിരണ്ടായിരം രൂപ, നഗരങ്ങളിൽ ഒന്നര ലക്ഷം രൂപ. ഇതാണ് കേന്ദ്രം തന്നത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിനു ശേഷം കേന്ദ്ര ഗവൺമെൻറ് ഒരു വീട് പോലും അനുവദിച്ചിട്ടില്ല. ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. ഏകദേശം അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് ആ ആനുകൂല്യം ലഭിച്ചു വരുന്നു. ഏതാനും മാസങ്ങളുടെ കുടിശ്ശികയുണ്ട്. അതിൻ്റെ കാരണവും കേരളീയ സമൂഹത്തിനറിയാം.
അടിസ്ഥാന വികസന കാര്യങ്ങൾക്ക് വേണ്ടി കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചു. എൺപത്തി മൂവായിരം കോടി രൂപയാണ് അതുവഴി കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചെലവഴി ചെലവഴിച്ചത്. കേരളത്തിൽ വന്ന മാറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വികസനം, GAIL pipe line, power highway, ദേശീയപാത, Kochi metro, Kochi water metro metro തുടങ്ങി നിരവധി പദ്ധതികൾ ഇതിനുദാഹരണങ്ങളാണ്. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുകയാണ്. ഭൂരഹിതരില്ലാത്ത കേരളം ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്നേകാൽ ലക്ഷത്തിൽ അധികം പട്ടയം ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. ആദിവാസികളടക്കമുള്ള പാർശ്വവൽക്കരിത പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കാ മാക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികളും നടപ്പിൽ വരികയാണ്. വ്യവസായ മേഖലയിൽ മുന്നേറ്റം കൈവരിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ തുടങ്ങും എന്നത് അതിനേക്കാൾ കൂടുതൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപവും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. കേരളത്തിൻ്റെ വ്യാവസായിക വളർച്ച യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ആധികാരികമായി കണക്കുകൾ പരിശോധിക്കുന്ന യു ഡി എഫിൻ്റെ എം എൽ എമാർ നോക്കണം, രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നു വ്യാവസായിക വളർച്ച. എൽ ഡി എഫിൻ്റെ കാലത്തിപ്പോൾ അത് പതിനേഴ് ശതമാനമായി ഉയർന്നു. യു ഡി എഫിൻ്റെ കാലത്ത് ആകെ എൺപത്തിരണ്ടായിരം സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടു ലക്ഷത്തി മുപ്പത്തയ്യായിരം സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളാണ് യാഥാർത്ഥ്യമാക്കിയത്. യു ഡി എഫിൻ്റെ കാലത്ത് പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് തൊഴിൽ സംരംഭങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറായി ഉയർന്നു. നാക് അക്രഡിറ്റേഷനിൽ കേരള സർവകലാശാല എ പ്ലസ് പ്ലസ് നേടിയത് അഭിമാനകരമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പതിനാറ് കോളേജുകളാണ് കേരളത്തിൽ നിന്നും എ പ്ലസ് പ്ലസ് ഗ്രേഡ് സ്വന്തമാക്കിയത്. ഇരുപത്താറ് കോളേജുകൾ എ പ്ലസ് ഗ്രേഡും അമ്പത്തിമൂന്ന് കോളേജുകൾ എ ഗ്രേഡും സ്വന്തമാക്കി. മഹാത്മാഗാന്ധി സർവകലാശാല ടൈം ഹയർ എഡ്യൂക്കേഷൻ വേൾഡ് റാങ്കിൻ്റെ നാനൂറ്റി ഒന്ന് അഞ്ഞൂറ് ബാൻഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കേരളത്തിൽ വന്ന മാറ്റത്തിൻ്റെ ഒരു ചെറിയ സൂചനയാണ് ഞാൻ വരച്ചു കാണിച്ചത്. കാർഷിക മേഖലയിൽ മൂലധന മൂല്യവർദ്ധന വർധനയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നിക്ഷേപം ഇരുപത്തിമൂന്ന് കോടി രൂപ. വികസനം, ക്ഷേമം, സേവനം ഈ മേഖലയിൽ കേരളം ഗണ്യമായ പുരോഗതി കൈവരിച്ചു.
ഈ നേടിയ പുരോഗതി നമ്മുടെ കൺമുന്നിലുള്ളപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് കാലത്ത് ഈ വികസന ക്ഷേമ സേവന രംഗത്ത് മുഖം തിരിഞ്ഞു നിന്ന സമീപനവും നമ്മൾ കണ്ടത്. കേന്ദ്ര സർവീസുകളിൽ, കേന്ദ്ര സേനകളിൽ, റെയിൽവേയിൽ, കേന്ദ്ര പൊതുമേഖലയിൽ എന്നിങ്ങനെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിൽദാതാക്കളായ സ്ഥാപനങ്ങളിൽ ദശലക്ഷക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയും നിയമന നിരോധനം നിലനിൽക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ പി എസ് സി രാജ്യത്തിനാകെ മാതൃകയാവുന്നത് നാം കാണുകയാണ്. അതിനെ താറടിക്കാനുള്ള ആസൂത്രിത ആസൂത്രിത ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ കാലയളവിൽ രണ്ടര ലക്ഷത്തോളം നിയമന ശുപാർശകളാണ് രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽക്കിങ്ങോട്ടുള്ള കാലയളവിൽ കേരള പി എസ് സി നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ മുപ്പതിനായിരത്തോളം അധിക തസ്തികകളാണ് സംസ്ഥാന സർക്കാർ സൃഷ്ടിച്ചത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റിനായി പ്രത്യേക ബോർഡ് രൂപീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ആഭ്യന്തര വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിലധികം വിനോദ സഞ്ചാര മേഖലയുടെ സഞ്ചാരമാണ്. ആ ടൂറിസം മേഖലയിലും കേരളത്തിലെ ഗവൺമെൻറ് ശ്രദ്ധിച്ചിട്ടുണ്ട്. തനതു വരുമാനം വർദ്ധിപ്പിച്ചു. ഇക്കാലയളവിൽ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൻ്റെ തനതു വരുമാനം ഇരുപത്തി ആറ് ശതമാനം മാത്രമായിരുന്നു. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോഴത് എഴുപത്തി മൂന്ന് ശതമാനമായി ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം ഏകദേശം അഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷം കോടിയായിരുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതലത്തെ കണക്ക് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടിയോളം രൂപയായി ഉയർന്നിരിക്കുന്നു. നികുതി വരുമാനത്തിൽ മുപ്പതിനായിരം കോടി രൂപയുടെ വർധനവുണ്ടായി. കഴിഞ്ഞ വർഷങ്ങളിൽ തനതു വരുമാന സ്രോതസ്സുകൾ വഴിയാണ് കേരളം അതിൻ്റെ ഭൂരിഭാഗം ചെലവുകളും നിർവഹിച്ചത് എന്നത് ഈ നാട്ടിലെ ബഹുജനങ്ങൾ മനസ്സിലാക്കേണ്ട മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, പ്രതിപക്ഷവും മനസ്സിലാക്കേണ്ട മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാലയളവിലാണ് തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള ജനനന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ പാർലമെൻറ്റ് കൊണ്ടുവന്ന നിയമം വഴി ഈ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയെടുത്തത്. എന്നിട്ട് പോലും കേന്ദ്രം നമുക്ക് സംസ്ഥാനത്തിന് നൽകേണ്ട കൂലി വർധനവ് നൽകില്ല നൽകിയില്ല എന്നുള്ള ഒരു വിവേചനം നിലനിർത്തി പോരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, സാധാരണ സാഹിത്യ അഭിരുചിയുള്ളവർ, സാഹിത്യ നിരൂപകന്മാർ നിരൂപകന്മാർ ഉപയോഗിക്കുന്നൊരു രീതിശാസ്ത്രമുണ്ട്. All criticism is partial, passionate and political എന്ന ഒരു രീതിശാസ്ത്രമാണ്. ഒരു സാഹിത്യം രചിക്കപ്പെട്ടാൽ ആ രചന വായിക്കുന്നവർ വിമർശനാത്മകമായിട്ടുള്ള നിരൂപണത്തിലേക്ക് എത്തുമ്പോഴാണ് ആ സാഹിത്യ സൃഷ്ടി സമ്പന്നമാവുന്നത്. അതുപോലെ കേരളത്തിൽ ശരിയായ തോതിൽ ഭരണം നടത്തിപ്പോരുന്ന ഒരു ഗവൺമെൻറ്റിനെ നിങ്ങൾ വിമർശനാത്മകമായി നിരൂപിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുമ്പോഴാണ് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നിലയിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെ ആക്രമിക്കാനോ അതിന് വിജയം നേടാനോ വേണ്ടിയല്ല നിങ്ങൾ പരിശ്രമിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് ഭരണ നേട്ടങ്ങളെ ആസ്വദിക്കാൻ നിങ്ങൾക്ക് വിമർശനാത്മകമായിട്ടുള്ള നിരൂപണത്തിലേക്കോ വിമർശനാത്മകമായിട്ടുള്ള ചർച്ചയിലേക്കോ നിങ്ങൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ എതിർപ്പിനെയും ഒരു ഇന്ത്യയുടെ ഭരണകൂട വ്യവസ്ഥയെയും ഭീകര ഭരണകൂടത്തെയും നേരിട്ടുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷക്കാലം നടത്തിയ ഐതിഹാസികമായ ഭരണത്തിന് പിന്തുണ നൽകണം വിൻസെന്റ്. ആ കാര്യം നിങ്ങൾ അറിയണം. എണീറ്റ് നിന്ന് കൈകാണിക്കലല്ല, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ നാട്ടിൽ ഇറങ്ങി നടന്നാൽ, ഞാൻ ചെറുപ്രായം മുതൽ ഇറങ്ങി നടന്ന പ്രദേശമാണ്. ഇന്ന് ആ കോവളം മണ്ഡലത്തിൽ കാണുന്ന വികസനം നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമായിരുന്നു കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വരാതിരുന്നുവെങ്കിൽ.
Yes
government കൊടുത്ത വികസനം കൊണ്ടാണ് വിൻസെന്റ് ജയിക്കുന്നത്.
ആ വികസനത്തിന്റെ ചങ്കൂറ്റത്തിലാണ് ഇപ്പോഴും പറയുന്നത്. ഞങ്ങളാണ് നിങ്ങൾക്ക് വഴിതെളിക്കുന്നത്. ഇപ്പോ പറഞ്ഞല്ലോ, നേരത്തെ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞല്ലോ, അവിടെ സീതാറാം യെച്ചൂരിയാണ് പ്രമേയം പാസാക്കുന്നത്. ഇലക്ഷൻ സ്ട്രാറ്റജി ദേശീയ തലത്തിൽ ഇലക്ഷൻ സ്ട്രാറ്റജി അഥവാ ഇന്ത്യ മുന്നണിക്ക് ആവശ്യമായ സ്ട്രാറ്റജി നൽകിയത് ദേശീയ തലത്തിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ളവരാണ്.
yes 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 yes
വിശ്വസിക്കാൻ കഴിയാത്തവരെ
അത് നിങ്ങൾ ആ
conclude ചെയ്യണം, കൺക്ലൂഡ്
പഠിപ്പിക്കാൻ പറ്റുമോ?
അതാണ് ഇവിടെ കേരള കേരളത്തിൽ കേരളത്തിൽ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ കേരളത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇത്രമാത്രം ഇത്രമാത്രം സീറ്റുകൾ ലഭ്യമായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മുന്നണി ഒരുക്കിയ അടിത്തറയുടെ മേലാണ്.
കൺക്ലൂഡ് ചെയ്യണം. അദ്ദേഹം അവസാനിപ്പിക്കട്ടെ, അദ്ദേഹം അവസാനിപ്പിക്കട്ടെ. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. Yes yes
അത് നിങ്ങൾ കാണുന്നില്ല.
yes yes yes
ഞങ്ങളാണ് മതേതരത്വം ഉയർത്തിപ്പിടിച്ചത്, ഭരണഘടന സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നത്. ഞാൻ പറയാം, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കാം സംസാരിക്കാം ഞങ്ങളാണ് ഭരണഘടന സംരക്ഷിക്കാൻ വന്നത്, ജനാധിപത്യം ശക്തിപ്പെടുത്താൻ നിലകൊണ്ടത്, ന്യൂനപക്ഷങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ നിലകൊണ്ടവർ നിലകൊണ്ടവർ ഞങ്ങളാണ്.
yes ബഹുമാനപ്പെട്ട വിൻസെന്റ്. Yes yes
അതിൻ്റെ പറ്റിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ഉയർത്തിയ രാഷ്ട്രീയത്തിൽ അഭിനിവേശം കൊണ്ട ആളുകൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
yes
അവർ തിരുത്തും, ഇന്നല്ലെങ്കിൽ നാളെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശക്തിയായ അഭിപ്രായമുണ്ട്. തിരുത്തി വരുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ചിലർ തെറ്റിദ്ധരിക്കപ്പെട്ടു.
yes.
കപടമുഖം മനസ്സിലാക്കാൻ, കേരളത്തിലെ യു ഡി എഫിൻ്റെ കപട കപടമുഖം മനസ്സിലാക്കാൻ കഴിയാതെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഞങ്ങളും അംഗീകരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളും തോൽവി അംഗീകരിക്കുന്നു. ഞങ്ങൾ തിരിച്ചു വരും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.